അങ്ങനെ ഡബ്ല്യു സി പി ഒയുടെ ലിസ്റ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളവർക്കും പ്രൊഫൈൽ മെസ്സേജ്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള പ്രൊഫൈൽ മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം എല്ലാവരുടെയും ചോദ്യം ഇതിന്റെ കട്ട് ഓഫ് ഏകദേശം എത്രയായിരിക്കുമെന്നാണ്. നമുക്കിത് അറിയാം, നമുക്ക് ഷോർട്ട് ലിസ്റ്റ് വരുന്നതിന് മുമ്പാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന മെസ്സേജ് വരുന്നത്. അതായത് ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ളവർക്കാണ് മെസ്സേജും കാര്യങ്ങളും വരുന്നത്. ഇതിന് ശേഷമായിരിക്കും ഷോർട്ട് ലിസ്റ്റ് വരുന്നത്. ആ സമയത്താണ് നമുക്ക് കട്ട് ഓഫും കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും നമുക്ക് ഏകദേശം അറിയാൻ സാധിക്കും. ഈ ഒരു കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പം നമുക്കറിയാം, ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നേക്കുന്ന മറ്റ് റിസർവേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ജനറൽ കാറ്റഗറിപ്പെട്ട വ്യക്തികൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ മാർക്ക് ഏകദേശം ഒന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമുക്കിതിന്റെ കട്ട് ഓഫ് എത്രയായിരിക്കാമെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഇ ഡബ്ല്യു എസോ മറ്റ് ജനറൽ കാറ്റഗറി തന്നെ ഇ ഡബ്ല്യു എസ് റിസർവേഷൻ ഉണ്ടല്ലോ, അതൊന്നും ഇല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ വന്ന മാർക്ക് ജസ്റ്റ് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അതുകൂടാതെ തന്നെ ബാക്കി എല്ലാവരും അവർക്ക് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ടായിരുന്നു, നിങ്ങൾ ഏത് കാറ്റഗറി ആണെന്നോ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കട്ട് ഓഫ് ഏത് റേഞ്ചിലായിരിക്കാമെന്ന് നമുക്ക് ഊഹിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ഇനിയിപ്പം എല്ലാവരും ഈ ഒരു ചോദ്യമായിരിക്കും കട്ട് ഓഫും കാര്യങ്ങളും എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ച്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പല ഗ്രൂപ്പുകളിലും ചർച്ച തുടങ്ങി, മെസ്സേജ് വന്നവരുടെ മാർക്ക് എത്രയാണ്, എനിക്ക് ഇത്ര മാർക്കുണ്ട്, അറുപതുണ്ട്, അറുപത് താഴെ വന്നവരുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള സംസാരങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഏകദേശം ഒന്ന് അറിയാൻ വേണ്ടി മാത്രമാണ്, ഇത് അത്ര ആക്യുറേറ്റ് ഒന്നും ആയിരിക്കത്തില്ല. അപ്പോൾ ജെനുവിൻ ആയിട്ടുള്ള കമന്റ്സ് നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ടായിരുന്നു, നിങ്ങൾ ഇനിയിപ്പം റിസർവേഷൻ ഉള്ളതാണെങ്കിൽ അത് ഏത് കാറ്റഗറിയാണ്, അപ്പൊ നമുക്ക് അതും കൂടെ അറിയാൻ പറ്റും ഏകദേശം ഏത് റേഞ്ചിലായിരിക്കും എന്നുള്ളത്. അപ്പൊ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പം പ്രൊഫൈൽ എല്ലാവരും ചെക്ക് ചെയ്യുക. കുറേ നാളായിട്ട് നിരന്തരമായിട്ട് എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചോദിക്കുന്നത് എൻ്റെ മാത്രം എല്ലാവരുടെയും അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ്. നമ്മളും വിളിച്ചു ചോദിക്കുമ്പോൾ അറിയുന്നത് ഉടനെ വരും ഉടനെ വരും എന്നാണ്. കാര്യം ഇത്രയും ചോദ്യങ്ങൾ ഉണ്ടാകാൻ കാര്യം മറ്റൊന്നുമല്ല, ഇവരുടെ കൂടെ തന്നെ നടന്ന പല എൻ സി എ നോട്ടിഫിക്കേഷനും ഡബ്ല്യു സി പിയുടെയും സർട്ടിഫിക്കറ്റ് അപ്ലോഡുള്ള മെസ്സേജും കാര്യങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞായിരുന്നു. പക്ഷെ എന്നിട്ടും ഈ പറയുന്ന കോമൺ ആയിട്ട് വിളിച്ച നോട്ടിഫിക്കേഷന്റെ ഒരു വിവരവും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ആൾക്കാർ ഇത് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പം വന്നവർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള സാധ്യത വളരെയേറെയാണ്. നല്ല മാർക്കുണ്ടെങ്കിൽ കം തീർച്ചയായിട്ടും ഉണ്ടാവും. ഏകദേശം ഒരു കട്ട് ഓഫ് റേഞ്ചിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. ഇതൊരു ഷാഡോ ലിസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയാണ്, നമ്മൾ ഏകദേശം എല്ലാ എലിജിബിൾ ആയുള്ളവരാണോ എന്നറിയാൻ വേണ്ടിയാണ്. ഇതിന് ഇതിന് ശേഷമാണ് ഷോർട്ട് ലിസ്റ്റ് വരുന്നത്. മറ്റൊന്നുമല്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കിട്ടിയ മാർക്കും കാര്യങ്ങളും മാ ഒന്ന് കമന്റ് ചെയ്യുക. ജെന്യൂൻ ആയിട്ടുള്ളത് മാത്രം കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് വന്നത്.